കരയണടേ, ഒരാൾ കരയണേ.
അത് പണ്ട്
കരയുമ്പോ നല്ല രസം. എവിടെ
കാശ്മീര, അവന്റെ പേരാണ് കാശ്മീര.
കാശ്മീർ. ഇന്നത്തെ വീഡിയോ എ ഡേ വിത്ത് കാശിയാണ് കേട്ടോ. സ്കൂൾ അടച്ചാ കാശിക്ക്? സ്കൂൾ അടച്ചാ?
വീഗാലാൻഡിൽ പോവാ.
അതെടാ
ഹാപ്പി ലാൻഡ്. ഏ ഇങ്ങനെ പൊങ്ങിയതാന്നൊക്കെ. ഏ പോവാം ഡേയ്, പറയടാ, പോവാം.
ഇവ വാ തുറക്കൂലേടാ. കാശി കുളിച്ചത് കുറിയൊക്കെ ഇട്ടാണ്
എന്നാ പിടിച്ചിരുന്നോ, അതില് അതിലേക്കൂടെ തന്നെ പോണത്.
നമ്മള് ഇവിടെ എടത്തറ റോഡ് വഴിയാണ് പോണത്. എടത്തറ അല്ല, ആ എടത്ത ആ ആനന്ദേശ്വരം എടത്തറ റോഡ്.
ഉം ആനന്ദേശ്വരം എടത്തറ.
അപ്പൊ ഈ ഇവിടുത്തെ റോഡ്, അയ്യോ ടിപ്പർ, ഇവിടുത്തെ റോഡെന്ന് പറഞ്ഞാലേ കണ്ടില്ലേ കുലുക്കമാണ്. കുലുക്കമെന്നല്ല, വീഗാലാൻഡ് തോറ്റുപോകും.
വീഗാലാൻഡ് തോറ്റു.
ഇടയ്ക്ക് കുറെ ഓൺലൈൻ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു ഈ സ്ഥലം. കാരണം വർഷങ്ങളല്ലേ, കുറെ വർഷമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കണേട്ടാ.
ആ കുറച്ചധികം നാളായിട്ട് ഇങ്ങനെയാണ് കിടക്കുന്നത്
കുറച്ചധികം നാളായിട്ട് ഇങ്ങനെയാണ് കിടക്കണത്. അതുകൊണ്ട് ഭയങ്കര വിഷയമാണ്. അങ്ങനെ ഞങ്ങൾ കാശിയുടെ അടുത്ത് പറഞ്ഞ് ആ നല്ല ഉടുപ്പൊക്കെ ഇട്ട് നിക്കണേ. കാശി കുളിച്ച് കുറിയുമിട്ട് ഉടുപ്പ് ഇട്ടാണ് വന്നേക്കണത്. എവിടെ പോണ കാശി നമ്മള്? ഏ
വീഗാലാൻഡിലും. ഇവിടെ ക്ലച്ചിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇവിടെ
വിഷ്ണുവിന്റെ ഡ്രൈവിംഗ് ജേണിയും നമ്മളെ യൂട്യൂബിലുള്ള ആൾക്കാർ കണ്ട് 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 വരുന്നു. അയ്യാ,
കൊണ്ട് നടക്കണ പാടെ എനിക്കറിയാം. ബാക്കിയിരുന്ന് ഹോൺ അടിച്ചിട്ട് കാര്യമില്ല.
ഹോൺ അടിക്കുന്നോ?
ഇല്ല, അവന് ഒരു ബൈക്ക്, മറ്റേ ബൈക്ക്
ഇല്ലല്ലോ. ബൈക്കിന് വണ്ടി ഉണ്ടോ? അത് കുഴപ്പമില്ല. കാരണം ഈ റോഡെന്ന് പറയുമ്പോ ഇങ്ങനെ പോവാനേ പറ്റൂ.
ഇങ്ങനെ. ഇത് ഒരു രണ്ടാഴ്ച മുന്നേ, രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു, രണ്ടാഴ്ച മുന്നേ വരെ ഇതുവഴി പോകാൻ പറ്റൂലായിരുന്നു.
ഉം
ഇപ്പം മെറ്റൽ അടിച്ച് കുഴിയൊക്കെ ഫില്ല് ചെയ്തിട്ടേ റോഡിന്റെ റോഡിൽ മൂന്ന് കുഴി, ഇടത്തൊന്ന്, സെന്റർ കഴിയുമ്പോ ഒന്ന്, പിന്നെ വല സൈഡിലൊന്ന്, രണ്ട് സൈഡിലും ഗ്യാസ് ലൈന്, നടുക്കൂടെ വെള്ളം.
മെറ്റലടിച്ച് മറ്റേ ഫുൾ കുഴിയായിരുന്നേ. ആ
ഇങ്ങനെ കുഴിച്ച് പറിച്ചിട്ടുന്ന സ്ഥലമാണ്.
ഞാൻ കുലുക്കണതല്ലാട്ടാ, വണ്ടി കുലുങ്ങണോണ്ട് ഫോണും കുലുങ്ങണതാണ്.
വണ്ടി കുലുങ്ങുന്നതാണ്.
ആരൊന്നും വിചാരിക്കല്ലേ. ആ കാശി, നീ പറ വിശേഷങ്ങള്. എന്തൊക്കെയുണ്ട് വിശേഷം പറ. എന്ത് ഒന്നും കഴിച്ചില്ലേ? എന്തൊരു കറി വീട്ടില്?
അത് ഷൈന വിളിച്ചല്ലോ. ഷൈന രാവിലെ വിളിച്ചിട്ടിറങ്ങി നല്ല ഉടുപ്പൊക്കെ ഇട്ട് വിളിച്ച് റെഡിയായി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് കാപ്പിയും കുടിച്ചില്ല.
എന്തൊരു കാപ്പിന്ന് വീട്ടില്?
ഡാ ഇവള് കിളിയാണ്, അവള് വേറെ എങ്ങും പോണെന്നില്ല.
ഇല്ല കാശി, മക്കള് പറ.
ആ
പുട്ടുണ്ടായിരുന്നു.
പുട്ടുണ്ടായിരുന്നോ? ഉച്ച ഉച്ചക്ക് എന്തുവാ കറി?
ഫുഡുണ്ട്, ഫുഡാ. രാവിലത്തതേ അവ അറിഞ്ഞില്ല, പിന്നെയാണ് ഉച്ചയ്ക്കെത്തത്.
ഉച്ചക്ക് കറിയില്ലേ?
ഇത് കഴിഞ്ഞിറങ്ങിക്കോട്ട്, ഇടി കൊണ്ടണ്ടേ.
അയ്യോ അയ്യോ. ക്രിസ്മസ് സെലിബ്രേഷൻ ഇല്ലേന്നാ കാശി സ്കൂളില് ഉണ്ടായിരുന്നോ?
ആ, ഇവർക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞിട്ടായിരുന്നു പരീക്ഷ.
തന്നെ തന്നെ മക്കളെ.
ഉം.
ദേവുവിന് ഇന്നാണ് ക്രിസ്മസ് സെലിബ്രേഷൻ.
ദൈവം അവിടെ ആഘോഷിക്കുന്നു.
ദേവുവിടെ ആഘോഷിക്കുകയെന്ന് പാവം. ആ താഴെ ഇറങ്ങിട്ടാ. ഇനി നേരെ പോകാൻ പോകുന്നത് വിച്ചുവിനെ വിളിക്കാനാണ് കേട്ടാ. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വിച്ചുവിനെ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്.
അവ അമ്മാമ്മരെ ഭർത്താവ്
അവ അമ്മാമ്മേരെ അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയില് ഞാൻ വീഡിയോയിൽ എടുക്കുമ്പോഴത്തേക്കും അവ അവിടെ കാണത്തൊന്നുമില്ലല്ലോ, അതാണ് കാണിക്കാത്തത്.
അമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും.
അപ്പം അവ ഇടയ്ക്കിടയ്ക്ക് വരും.
ഇന്നലെ കൊണ്ടായിരുന്നു ഷൂട്ടിങ്.
ഇന്നലെ കൊണ്ടായിരുന്നു. ഇവിടെ നിൽക്കണമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരും,
എന്തുവാണ്, വലിയ ദൂരം ഇല്ലല്ലോ.
വലിയ ദൂരമില്ല.
രണ്ട് നമ്മൾ നടന്നാണ് വെക്കൊണ്ടെന്ന് വാണി വരുന്നത് അമ്മാമ്മരവിടെയൊക്കെ.
ഉം. അങ്ങനെ വിച്ചുവിനെ വിളിച്ചിട്ട് നമ്മൾ നേരെ വന്നിട്ടുള്ളത് കേശവദാസപുരത്തുള്ള സുഡിയോയിലാണ്. അവൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് ആണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ അവൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൻ വാങ്ങിച്ചില്ല. പക്ഷെ കൂട്ടിന് വന്ന നമ്മളെല്ലാവരും ഓരോന്നും ഇതും വാങ്ങിച്ചില്ല. ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. ഞാൻ കാശിക്ക് വേണ്ടി ഈ ഒരു ടീഷർട്ട് ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് അല്ലാതെ ഡെയിലി വെയറൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ടീഷർട്ടാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ ഇത് ദേവുവിന് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് വിച്ചു വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ഷർട്ടും പിന്നെ ഒരു പാൻറ്റും കൂടെ. ഈ ഷർട്ട് കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ദേവുവിന് അങ്ങനെ ഷർട്ടൊന്നും അധികം ഇല്ല, പക്ഷെ ഇതാണ് വിച്ചു അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഞാനിത് കാശിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു. പിന്നെ വിഷ്ണുവും പോയി ഒരു പാൻറ്റ് വാങ്ങിട്ടോ.
കാശി ഒരു ലിപ്സ്റ്റിക് എടുക്കത്തോ? ആണോ? ഏതെങ്കിലും എടു. അത് ലൈറ്റ് അല്ലേ? എന്നാ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. ദാണ്ട റെഡ് ഇരിക്കുന്നുണ്ടാ.
ഇത് വേണ്ട.
ആ
അവിടെ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ക്യൂടെക്സും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ നേരെ വന്നത് എം ഒ ടിയിലുള്ള സുഡിയോയിലാണ് കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് വിച്ചുവിന് വേണ്ട സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ദേവൂട്ടീനെ വിളിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ പോയപ്പോഴേ ലേറ്റായാണ് പോയത്. രണ്ട് മണി വരെ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ സ്കൂൾ. അപ്പം ദേവുവിന് പെട്ടെന്ന് വിളിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാശി ഒരു നൂറ് ഉറക്കം കഴിഞ്ഞിട്ടാ.
കാശി, കാശി, എടാ കാശി,
കാശിയും ദേവും എല്ലാരും ഒരേ വൈബാണ്. എല്ലാരും കൊഞ്ചിന്റെ ആൾക്കാരാണ്.
എടാ കാശി, നീ ഉറങ്ങുമ്പോഴേ വായിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇങ്ങനെ?
ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല കേട്ടോ.
എന്തൊരു തിന്നാ
കാരണം നമ്മള് പെട്ടെന്ന് വിട്ട് വന്ന് കേശവദാസപുരത്തിൽ നിന്ന് നേരെ അവിടുത്തെ സ്റ്റുഡിയോന്ന് നേരെ എം ഒ ടി പോയി.
വിട്ടു വന്നു. എം ഒ ടി പോയി
അവിടുത്തെ സ്റ്റുഡിയോ കയറി പെട്ടെന്ന് തന്നെ അവന് പാൻറ് കിട്ടി കേട്ടോ. അതെ പാൻറ് കിട്ടി. ഇനി നമ്മൾ രണ്ട് മണിക്കാണ് ദേവുവിന് ക്ലാസ് കഴിയണത്. ക്ലാസ് എല്ലാവരും സെലിബ്രേഷൻ കഴിയണത്. അപ്പോഴത്തേക്ക് രണ്ട് മണിയായി. വെപ്രാളപ്പെട്ട് വന്നു. ഇവിടെ വിളിക്കാൻ വേറെ ആരും ഇല്ലല്ലോ. വെപ്രാളപ്പെട്ട് വന്നതാണ്. അങ്ങനെ ദേ വിച്ചുവിനെ വിളിക്കാൻ പോയി. വിളിച്ചാക്കളെ
അവിടെ നിൽക്കണം.
കാണാൻ പറ്റില്ല. ഇനിയിപ്പോ കാശിനെ കാണുമ്പോ സർപ്രൈസ് ആവുമായിരിക്കും അല്ലേ?
എടാ നീ ഒളിച്ചിരി,
വിളിച്ച് എവിടെ ഇരിക്കാൻ?
നീ ഡിക്കിക്കകത്ത് കയറി. കാശി ഡോർ തുറന്നിട്ട് അടച്ചാ മക്കളെ. ആ ഡോർ തുറന്നിട്ട് ഒന്നും കൂടെ അടച്ചാണ്.
അവൻ ഇനി കേറാനുള്ളല്ലേ?
അവ ഇതുവഴി കയറിക്കോളും. തുറന്നിട്ട് അടടാ. ഓക്കെ. അയ്യോ അയ്യോ, എന്നാലും കാശി ഇന്നലെ ബീഫോ അല്ലോ കഴിച്ചേ?
ഉം ചെയ്ത്.
കാശി കാശി ഇന്നലെ ബീഫോ പോത്തോ അല്ലോ കഴിച്ചാ? പിന്നെ അതുപോലെ സൗണ്ട് കേൾക്കണം. കാശി ഉറങ്ങുമ്പോ എന്തിനാ അങ്ങനെ സൗണ്ട്? കഴുത്ത് ഇങ്ങനെ വെച്ചിട്ട്.
ഓ എല്ലായിടത്തും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വരണം കേട്ടോ മാഡം.
ഓ ഇനി അടുത്ത മാസം അടുത്ത വർഷം പോയതല്ലേ.
വിച്ചു അങ്ങനെ ദേ വിളിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ ദേവൂട്ടിനെ. അപ്പൊ കാറ് കണ്ടപ്പോ ഇനിയിപ്പോ വിചാരിച്ചാണ് ഒരിക്കലും ഞാനും കൂടെ വണ്ടിക്കകത്ത് കാണൂന്നുള്ളത്. കാരണം ആ, വിഷ്ണു അങ്ങനെ കാറിൽ എൻ ഞാൻ ഇല്ലാണ്ട് അങ്ങനെ എങ്ങും അങ്ങനെ പോവാറില്ല, ഒറ്റയ്ക്ക് അങ്ങനെ എങ്ങും പോവാറില്ല. അതുകൊണ്ട് മനസ്സിലായി കാണുമായിരിക്കും മേഡത്തിന് ഞാനും കൂടെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ ദേ ക്രോസ് ചെയ്ത് വരുവാണ്. അപ്പൊ ഇനി വന്നിട്ട് എന്താണെന്നുള്ളത് നോക്കാം.
ഇന്നലെ ഒരു ഫേഷ്യൽ ചെയ്തു, അതുകൊണ്ട് വെയിലടിക്കായിരിക്കും. ബാഗ് രാവിലെ വേറെ കറുത്ത ബാഗായിരുന്നു, ഇപ്പം എന്താ അവളെ ബാഗ്. കണ്ട് കണ്ട് കണ്ട്
ഞാൻ കൊച്ചിലറിയാം, എനിക്കറിയാം അമ്മ ഉണ്ടെന്ന്.
അമ്മയല്ല, ഇതാരാ? ഇത് കാശി.
കാശി എനിക്കറിയാം അമ്മ ഉണ്ടെന്ന്.
തൊണ്ട അടഞ്ഞ് കൂവലും വിളിയായിരുന്നല്ലേ?
ഉം?
ക്ലാസ്സിൽ കിടന്ന് ബഹളമായിരുന്നാ? ഡാൻസ് ഒക്കെ കളിച്ചാ?
ഉം.
എന്താ ഡാൻസ് ആയിരുന്നു?
അത് ക്രിസ്മസ്.
എടാ എവിടെ പോടാ ഫുഡ് മേടിക്കാൻ? ഫുഡ് മേടിക്കാനാ?
അമ്മേ ചൂടെടുക്കണേ,
അതേ വീട്ടിൽ പോയി കഴിക്കാന്നാ? വീട്ടിൽ പോയി കഴിക്കാം. വീട്ടില് കറിയെല്ലാം കൊണ്ടാണ്ടോ?
അമ്മേ ചൂട്. അമ്മ കാശും അമ്മയുടെ കൂടെ കുറച്ച്
എന്താ
വിളിച്ച അമ്മ വിളിച്ച് ചോദിച്ചാണ്ട് കറി എന്താന്ന്?
നിൽക്കോ?
കാശ് ഇത്രയും നേരം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഇല്ലേ, ഞാൻ കാശിൻ്റെ കൂടെ കാണി
ആ കളി കൊണ്ട് പോണില്ല, അവന് വീട്ടിൽ തന്നെ വെച്ചിരിക്കാൻ പോണ്.
ഓ കൊണ്ട് പോണില്ല, നടക്കിരുത്ത.
കുറച്ച് നേരെ കാശുണ്ട്.
അവനെ റൂമിൽ നമ്മളെ റൂമിൽ പൂട്ടിയിടാം, വിടണ്ട. അവന്റെ വീട്ടിൽ നേരെ വെച്ച് ചോദിക്കണേ കാണാനില്ലെന്ന്.
യൂണിറ്റ് ഡ്രസ്സും കൊണ്ട് കർച്ചിപ്പും കൊണ്ടേ
ഡെമോ ഡെമോ ഡെമോ. ആ
വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കളറ് വേറെ പോലെ ഉണ്ട്.
ഉം. തന്നെ
യൂനിസ് കിടന്ന് ഭയങ്കര കളിയായിരുന്നല്ലോ മുറ്റത്ത്.
ഗിഫ്റ്റ് കാണിച്ചു കൊടുക്ക് ദേവുട്ടിക്ക് സ്കൂളിൽ നിന്നിട്ട് ഗിഫ്റ്റ്, ടീച്ചർ തന്ന ഗിഫ്റ്റ്.
കാണിച്ചല്ലോ.
ടീച്ചർ ഗിഫ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞേട്ടാ.
മുതു മുതു കണ്ട
വാവ്,
നോക്കട്ടെ ഇന്നിനി ഇത് ആ ഇതിലേതാണ്ട മുത്തളവിയിരിക്കണേ, ഒട്ടിക്കണേ, ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കണേടി.
കൊള്ളാല്ലേ?
ക്ലിപ്പാണ്, ഹെയർ ക്ലിപ്പാണ്.
കാശി ഇതോ അവിടെ വയ്യാണ്ട് കിട. കാശിക്ക് മക്കളെ ബിരിയാണി വാങ്ങി
കാശി അയ്യോ വിശന്ന് കാശി.
വെള്ളം പോലും വാങ്ങിച്ചില്ല കേട്ടോ നമ്മള്, കാരണം നമ്മള് വെപ്രാളപ്പെട്ട്
ദിവസം ഇതുപോലെ തന്നെ
നമ്മളെ ജിയാമച്ചല്ലേ ബിയറിന്റെ
ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി.
ബിയർ ബോട്ടിൽ വെച്ചിട്ട്
ആ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ലൈറ്റ് കിട്ടുമ്പോ ഷെറ്റ് അത് ഇഷ്ടമാക്കിലുണ്ടായിരുന്നു, ഇഷ്ടമാക്കി
അമ്മ കണ്ടടി
ഇൻസ്റ്റമാക്കല്ല, ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോ പേടിച്ചു പോയി.
യാ പഠിക്കണതിന് ഇവള് സ്കൂളിൽ നിന്ന് ചിക്കൻ ബിരിയാണി തന്നു. അപ്പൊ ഇവക്ക് ഇത് ചിക്കൻ ബിരിയാണി ഇല്ല, ഇനി എന്റെ മോന് മാത്രമേ ഉള്ളൂ ബിരിയാണി.
കണ്ണില് കടിച്ച് കീശി ഞാൻ.
അല്ലെ കാശി
അമ്മ ഇതാ ഇതുണ്ട ഞാൻ പൊട്ടിച്ചില്ല കണ്ട, നൊക്കി പൊട്ടിച്ചില്ല കണ്ട.
ഒന്ന് വണ്ടി ഓടിക്കോടാ.
Very good. ഈ ഡ്രസ്സും ദേവുട്ടിയുടെ ഈ മാലയൊക്കെ ഒരാളാണ് അയച്ചു തന്നത് കേട്ടാ.
ആ പിങ്ക്രഷ് മാലകേന്റെ ചീപ്പ് കൂടെ ഉണ്ട്. എന്നിട്ടാ
എന്നിട്ട് ആ പിങ്ക് ഡ്രസ്സിന്റെ ഫോട്ടോ ഒന്നും എടുത്തില്ലല്ലോ.
പീപ്പി അടിക്കണം അച്ഛാ, പീപ്പി അടിക്കണം.
ഏ
അപ്പൊ ഇതാണ് കേട്ടോ നമ്മള് കാശിക്ക് വാങ്ങിച്ച ടീഷർട്ട്. നല്ല രസമുണ്ടല്ലേ? മാറ്റിയാണ് മോനെ, ബോൾ മാറ്റിക്കേ. നല്ല രസമുണ്ട് കേട്ടോ. ഇല്ലാത്തൊരു കളർ, ഇല്ലാത്ത കളറല്ലേ കളർ നിനക്കിത്? ഈ കളർ ഉണ്ടോ വേറെ?
ഇല്ല
ആ അടിപൊളി. ഇനി അടുത്ത ദേവൂട്ടിക്ക് വാങ്ങിച്ച പാൻറ്റാണ് കേട്ടോ. ഇത് വിച്ചു ആണേ വാങ്ങിയത്.
എന്നെ കൊച്ച നോക്കൂ.
ആ വൃത്തിയായല്ലോ ഫേസൊക്കെ. നല്ലതാ പാൻറ്. പാൻറ്റും ഇത് ഉടുപ്പും. എത്ര രൂപയാണോ എന്തോ, ഒന്ന് അഞ്ഞൂറും ഒന്ന് എത്രയാണോ തോന്നുന്നു.
ഒരെണ്ണം അറുന്നൂറ്, ഒരെണ്ണം അഞ്ഞൂറ്.
ഭയങ്കര റേറ്റ് തന്നെ അല്ലേ സ്റ്റുഡിയോയില്?
അല്ല സ്റ്റുഡിയോ കൊച്ചുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ റേറ്റ്. ഞാൻ എടുത്ത പാൻറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതിൻ്റെ ഇടയിൽ കൂടെ വിഷ്ണു ഒരു പാൻറ്റും കൂടെ എടുത്ത് കേട്ടാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെറും. എവിടെ? ആ ഇതും കൊള്ളാട്ടാ.
എനിക്ക് വേറെ പാൻറ് കാശിക്ക് വേണമെങ്കിൽ ഇടാം. അത് എന്തൊരു കാണിക്കാണ്, കൈ കാണാനില്ലെന്ന്.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ അപ്പോഴത്തന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. കാരണം ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കാശിക്ക് കൊടുത്ത് ദേവൂട്ടി ഒരു കവള് മാത്രമേ കഴിച്ചുള്ളൂ. കാരണം സ്കൂളിൽ നിന്ന് അവൾ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പറഞ്ഞാൽ ബിരിയാണി എന്നാണ്, ബിരിയാണി ആണോന്നറിയില്ല, ബിരിയാണി ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവൾ ഫുഡ് കഴിച്ചുകൊണ്ട് അവൾ കഴിച്ചില്ല. പകരം കാശി കഴിച്ചു കേട്ടോ. കാശിയും വിഷ്ണുവൊക്കെ കഴിച്ചു, വിച്ചുവും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ഇവിടെ മരിച്ചിനി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മരിച്ചിനി ഞാൻ വിച്ചു, പിന്നെ മീൻകറിയും കൂടെ വെച്ചു കേട്ടോ. വന്ന് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് വീഡിയോ എടുത്ത് ഡ്രസ്സ് കാണിച്ച് വീഡിയോ എടുത്ത് പിള്ളേർക്ക് ബിരിയാണി അവിടെ പാത്രത്തിലെടുത്ത് വെച്ച് കൊടുത്തിട്ട് നേരെ പോയിട്ട് മരിച്ചിനി അരിഞ്ഞ് ആ എന്താണ് മീനും മുറിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി കേട്ടോ. എന്നിട്ട് കാരണം ഞാനും രാവിലെ കഴിച്ചതാണ്. നമ്മൾ ദേവൂരെ സ്കൂളിൽ വിടണ നേരത്തെ നമ്മൾ ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ചതാണ്. അതിന് ശേഷം പിന്നെ ഒരു ഒരു കവള് വെള്ളം പോലും നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നേരെ ഇങ്ങ് വരികയല്ലേ ചെയ്തത്.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോഴത്തേക്ക് ഈ പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് ഞാൻ പിന്നെ പോയി അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും കഴിച്ചേട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ വിഷ്ണു എവിടെയോ പോയി എവിടെയോ പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ള സ്നേഹപ്രകടനമാണ് കാണുന്നത്. കൊച്ചയും കാശിയും കൂടെ തമ്മിലുള്ള സ്നേഹപ്രകടനവും കളി. ഇവര് എപ്പോഴും ഒരുമിച്ചുണ്ടെങ്കിൽ ഇത് തന്നെ കേട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കളിക്കുകയാണ്. അല്ലാണ്ട് സീരിയസ് ആയിട്ടല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ കളിക്കുകയാണ്. കാരണം നമ്മുടെ ആദ്യത്തെ മോനെന്ന് പറയുന്നത് ഇവനാണല്ലോ. ഇവനെയല്ലേ നമ്മൾ ആദ്യമേ കൊഞ്ചിച്ച് വളർത്തിയത്, പിന്നെയല്ലേ ഈ കുരുപ്പ് വന്നത്. അപ്പൊ എന്തായാലും ദേവുട്ടിയും കാശിയും കൂടെ ബോൾ കളിക്കുകയാണ്. ഇനിയിപ്പം കാശിയുടെ അച്ഛൻ വിളിക്കാൻ വരുമ്പോഴത്തേക്ക് ഇനി അവ അങ്ങ് പോകും കേട്ടോ.
ഇവിടെ എന്തുവാ ഇവിടെ?
നമ്മൾ ചന്ദനം ഉണ്ടാക്കുന്നു.
ചന്ദ്രക്കല്ലേ?
അയ്യോ, ചന്ദനം ഉണ്ടാക്കി, ചന്ദനം,
അയ്യോ, ചന്ദനം ഉണ്ടാക്കണ കർത്താവേ. അവര് പൊന്നുപോലെ വളർത്തിയ കരിയപോലെ.
പച്ചച്ചന്ദനം,
എടാ, നീ ഇത് കണ്ടോ വല്ലതും?
ചന്ദനം കണ്ടു. ഓ അടിക്കുന്നേ.
ചൂണ്ട അമ്മയ്ക്ക് ഇപ്പൊ തള്ളറക്കുണ്ടാവും.
അവര് വന്ന് ഇപ്പം തുടങ്ങും ബഹളം.
ആ, അതാണ് ഞാൻ പറഞ്ഞ.
അവരെ കരിയപ്പല എന്നുള്ള ഉള്ള തണ്ട് അത്ര ഓടിച്ചെടുത്ത് പാളയം വച്ച് കെട്ടി ഇരുന്നു. പാളം ഇല്ലെങ്കിൽ ഒരു ബുക്കെങ്കിലും മടക്കി പോയി. ജട്ടിയൊക്കെ മാറ്റിയിട്ട് വലിയ പാൻ്റ് എടുത്തിട്ട് ജീൻസ് പാൻറ് രണ്ടെണ്ണം വലിച്ചു കയറ്റി.
കാശി എസ്കേപ്പ്. ആ കാശി കവിളൊന്നും വാങ്ങിച്ചില്ലേ?
ഇത് പോയില്ല. കവള് നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ?
ഓ നല്ല പെങ്കൊച്ച് തന്നെ.
ചുമന്നേ.
ഡേയ് എടുത്ത് മാറ്റി എടുത്ത് മാറ്റി. നിന്റെ അടുത്ത് ഞാൻ എന്തൊരു ചെയ്യട്ടെ ഈ ബുക്കൊക്കെ. എടാ കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ക്രിസ്മസിന് അങ്ങോട്ട് സ്കൂൾ അടച്ചതേ ഉള്ളൂ ദേവാ.
കഴിഞ്ഞ കഴിഞ്ഞ സ്കൂളിന്റെ പണിയൊക്കെ.
തല ഞാൻ
കഴിഞ്ഞാന്നൊക്കെ സ്കൂളിന്റെ പണിയൊക്കെ, സ്കൂളിന്റെ പണി കഴിയും കേട്ടാ.
ആ നാളെ
കാശി ശരിക്കും പോകാൻ പോവേണേ ദേവുട്ടാ. ചേട്ടൻ പോകാൻ പോവേണേ.
അത് അത് കുഴപ്പമില്ലല്ലോ.
മോനെ, നീ ഉടുപ്പെടുക്കാതെ പോണാ? ഇതാണ് ഞാൻ നിനക്ക് അപ്പഴേ പറഞ്ഞത് എടുത്തോണ്ട് പോണേന്ന്. അയ്യോ എന്റെ അമ്മ.
ഇത്രയും നേരം ഇവർ രണ്ടുപേരും കളി കണ്ടപ്പോഴത്തേക്ക് ഞാൻ വെറുതെ ഇങ്ങനെ തമാശക്ക് പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ, കാശി ഇപ്പൊ പോ ഇപ്പൊ പോന്ന്. പക്ഷെ അവ ശരിക്കും അവൻ്റെ അച്ഛൻ അപ്പോഴും വന്നായിരുന്നു കേട്ടോ.
ദേവാ വാ. ദേവ് പിണങ്ങി കേട്ടോ, ദേവ് പിണങ്ങി. ഏ ഒരാൾ കരയണ്.
അത് പണ്ട് ആ പണ്ട് നമ്മളിങ്ങനെയല്ലേ, ആരെങ്കിലൊക്കെ വന്ന് പറക്കെടുത്ത് അമ്മാമ്മയൊക്കെ പണ്ടേ നമ്മളപ്പുറത്തായിരുന്നപ്പോഴത്തേ അമ്മാമ്മ അപ്പനൊക്കെ വന്ന് രണ്ടു മൂന്ന് ദിവസമൊക്കെ നിൽക്കും.
കരയുമ്പോ നല്ല രസമുണ്ടല്ലേ മുഖം കാണാൻ. ആ ആ.
എന്നിട്ട് അവർ പോകുമ്പോൾ നമ്മൾ ഭയങ്കര സങ്കടമാണ്. അവളെ ചേട്ടൻ പോയി രാവിലെ വരും, രാവിലെ വരുമല്ലോ. കാശിയെ കൊണ്ടുപോയി കാശിയിലച്ഛൻ.
കാശി പോയി ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു ഷോപ്പിൻ്റെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, പ്രൊമോഷൻ വർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങ് വന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.